haryana congress ഇൽ വലിയ പൊട്ടിത്തെറി നടന്നിരിക്കുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വാർത്തയും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും കൊടുക്കുന്നേയില്ല. മറിച്ച് അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഈ വർഷം തന്നെ നടക്കാനിരിക്കുന്ന നാല് സംസ്ഥാനങ്ങളുടെ, അതായത് haryana, ജമ്മു കാശ്മീർ, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര, ഈ സംസ്ഥാനങ്ങളൊക്കെ തന്നെ ഇന്ത്യ മുന്നണി തൂത്തുവാരുമെന്നും അവർക്ക് തോന്നിയതുപോലെയാണ് അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ ഈ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്ന് ഒരിക്കൽ പോലും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നില്ല. ഈ ഒരു സമയത്ത് ഹരിയാനയുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള കോൺഗ്രസുമായി ബന്ധപ്പെട്ട് വലിയൊരു പൊട്ടിത്തെറിയുടെ വാർത്ത എത്തിയിരിക്കുന്നു. നിങ്ങളിൽ എത്ര പേര് കേട്ടു ഹരിയാനയിൽ വലിയ പൊട്ടിത്തെറി കോൺഗ്രസിൽ നടന്നു എന്നുള്ളത്? നമ്മുടെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വാർത്ത കൊടുത്തില്ല. നമുക്കൊന്ന് പരിശോധിക്കാം കോൺഗ്രസിൽ, haryana congress ഇൽ എന്താണ് സംഭവിച്ചത് എന്ന്. മുൻ മുഖ്യമന്ത്രി ബൻസിലാലിന്റെ മരുമകള് kiran chaudhary യും മകൾ shruti chaudhary യും പാർട്ടി വിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വമെടുത്തിരിക്കുന്നു. ഈ kiran chaudhary എന്ന് പറയുന്നത് നിലവിൽ സിറ്റിംഗ് എം എൽ എ ആണ്. അതേ മണ്ഡലത്തിൽ തന്നെ അഞ്ച് ടൈമായിട്ട് എം എൽ എ ആയിട്ട് തുടരുന്നൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെ മുൻ മന്ത്രി കൂടിയാണ് ഈ kiran chaudhary എന്ന് പറയുന്നവര്. അതേപോലെ തന്നെ അവരുടെ മകൾ shruti chaudhary എന്ന് പറയുന്നത് ഹരിയാനയില് നാല് വർക്കിംഗ് പ്രസിഡന്റുമാരാണ് കോൺഗ്രസിന് ഉള്ളത്. അതിൽ ഒരാളുമാണ് ഈ shruti chaudhary എന്ന് പറയുന്നത്. ഇവര് രണ്ടുപേരുമാണ് പാർട്ടി വിട്ടിട്ടുള്ളത്, കോൺഗ്രസ് വിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുത്തിട്ടുള്ളത്. ഈ ഒരു വാർത്തയിലൂടെ സുബോധമുള്ള ആളുകൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? haryana നിയമസഭാ ഇലക്ഷനില്, തിരഞ്ഞെടുപ്പില് കോൺഗ്രസ് അവിടെ പരാജയപ്പെടുമെന്നുള്ളതിന്റെ ഒരു വ്യക്തമായിട്ടുള്ളൊരു ഉദാഹരണം തന്നെയാണ്. പ്രധാനപ്പെട്ടൊരു നേതാവ് അവിടെ നിന്നിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരുമ്പോൾ സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയുക. ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുത്തതിന് ശേഷം അവർ തൻ്റെ സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ടുള്ളൊരു പോസ്റ്റ് ഉണ്ട്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കുക. പുതിയ തുടക്കം, ഒരു പുതിയ പ്രഭാതം. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, വൺ ഇന്ത്യ ബെസ്റ്റ് ഇന്ത്യ എന്നീ ആശയങ്ങൾക്കായി പ്രദേശത്തെയും സംസ്ഥാനത്തെയും വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ന് തന്റെ പ്രവർത്തകർക്കൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗത്വം സ്വീകരിച്ചു. ചൗധരി ബൻസിലാൽ ജിയുടെ പാത പിന്തുടർന്ന് ഹരിയാനയിലെയും പ്രദേശത്തെയും ജനങ്ങളുടെ ക്ഷേമത്തിനായി ഞങ്ങളെപ്പോഴും അർപ്പണബോധമുള്ളവരായിരിക്കുമെന്നാണ് അവർ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവർ ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗത്വം എടുത്തതിന് ശേഷം haryana congressിലെ മുതിർന്ന നേതാവായിട്ടുള്ള kiran chaudharyയുടെ ഒരു പോസ്റ്റാണ് ഞാനിപ്പോ വായിച്ചു കേൾപ്പിച്ചിട്ടുള്ളത്. haryana congressിലെ പ്രധാനപ്പെട്ട രണ്ട് ആളുകളാണ് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് ഈ വർഷം നടക്കുന്ന ഒരു സംസ്ഥാനത്ത്, നിയമസഭാ ഇലക്ഷൻ നടക്കുന്ന ഒരു സംസ്ഥാനത്ത് കോൺഗ്രസിൽ നിന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിയിരിക്കുന്നു. ചിത്രം ഏകദേശം വ്യക്തമാണ്. ഹരിയാനയിലൊക്കെ കോൺഗ്രസ് വലിയ രീതിയിൽ പരാജയപ്പെടാൻ പോവുകയാണ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇതിലൂടെയൊക്കെ മനസ്സിലാക്കേണ്ടത്.